ഈ ഡെബ്യൂട്ടൻസിനോട് പറയാനുള്ളത്, first thing is that practically ചിന്തിക്കുകയാണെങ്കിൽ cinema as you said അത്ര ഈസി അല്ല. അതിനകത്തൊരു മാജിക് ഉണ്ട്.
ഉം.
ഈ മാജിക് എപ്പോൾ സംഭവിക്കുന്നുള്ളത് നമുക്കറിയില്ല. അതാണ് ഏറ്റവും ഇതിൻ്റെ ഒരു അൺസർട്ടനിറ്റി. സോ നമുക്ക് പാരലി ജീവിക്കാനുള്ള ഒരു ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ നമുക്കൊരു ജോലിയോ വേണം ഫസ്റ്റ് സക്സസ് കിട്ടുന്നവരെ. നമ്മൾ ഒരു പടത്തിലിപ്പം ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ആക്ടിങ് ആയാലും എന്തായാലും ഞാൻ പഠിച്ചൊരു പടം എന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു പടമാണ് ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് സമാധാനത്തോടെ ഇരിക്കല്ലേ. ആ സമാധാനം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബോക്സ് ഓഫീസ് റിസൾട്ടിൽ നമ്മൾ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. പ്രാക്ടിക്കലി നമ്മൾ മുൾമുനയിൽ തന്നെ നിൽക്കണം. എങ്ങനെ ഇത് ഓഡിയൻസിൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ പറ്റും, ഓഡിയൻസിനെ എങ്ങനെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ പറ്റും, ഈ ചിന്ത എപ്പോഴും ഏത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരാണെങ്കിലും അത് മനസ്സിൽ വേണം.
ഉം, ഉം, ഉം.
നമ്മൾ ഒരു ഐഡിയൽ ബോക്സ് ഓഫീസ് ഹിറ്റിന് പറ്റിയൊരു പടമല്ല ഉണ്ടാക്കുന്നത്. ഹിറ്റുകൾ സംഭവിച്ചു പോകുന്നതാണ് മാജിക്.
ഉം, ഉം.
അതുകൊണ്ട് നമ്മൾ അത്ര സമാധാനത്തോടെ ഇരിക്കല്ലേ. ഇപ്പോൾ നമുക്കിപ്പം വളരെ ഈസി ആയിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ നമ്മുടെ ജോലി ഭംഗിയായിട്ട് ചെയ്യണം, അത് കഴിഞ്ഞാൽ പിന്നെ rest is.
ഉം, ഉം. The rest is to the
പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ റെസ്റ്റ് നമുക്ക് വിടാൻ പറ്റില്ല. ഇത് നമ്മൾ എത്തിക്കണം, ആ ഇത് നമ്മൾ എത്തിക്കണം.
rest എടുക്കാനേ പറ്റില്ല. ഉം.
അങ്ങനെ നമ്മൾ ഒരു പടം വന്നെന്ന് ഇപ്പം എൻ്റെ മോള്, she's nineteen years old and she was telling me, ഇതൊന്ന് ബേസിലിൻ്റെ ഏതൊരു പടമാണ്, അത് അനൗൺസ് ചെയ്ത സമയം അനൗൺസ് ചെയ്തിട്ടേ ഉള്ളൂ, അതിന് ഷൂട്ടിങ്ങൊക്കെ നടക്കാൻ പോണേ ഉള്ളൂ.
ഉം, ഉം. ഉം. ഉം, ഉം.
അച്ഛാ see how these people are marketing the movie.
Marketing it. ഉം.
ഒരു പടം നമ്മൾ അനൗൺസ് ചെയ്യുമ്പോൾ തൊട്ട് ഇത് ആൾക്കാരിലേക്ക് എത്തിക്കണം.
അതെ, ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തൊട്ട്.
ആ അച്ഛൻ കണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടു. ഇത് പറഞ്ഞത് അച്ഛൻ്റെ പടങ്ങൾ അനൗൺസ്മെൻറ്റ് തൊട്ട് മാർക്കറ്റ് ചെയ്യപ്പെടുന്നില്ല. അതായിരിക്കാം വൺ ഓഫ് the reason ചിലപ്പോൾ ആൾക്കാർ തിയേറ്ററിലേക്ക് വരാത്തത് ഇനിഷ്യലി. അപ്പോൾ അവൾ പറഞ്ഞ കറക്റ്റാണ്. വെച്ചാൽ
It also is like two way ആണല്ലോ അത് വർക്ക് ചെയ്യുക. ചില സമയത്ത് നമ്മൾ കൊടുക്കുന്ന ആ സീക്രസി അല്ലെങ്കിൽ ആ ക്യൂരിയോസിറ്റി ആയിരിക്കും ചിലപ്പം പടത്തിന് കൂടുതൽ തിയേറ്ററിലേക്ക് ആളെ കൊണ്ടുവരിക, ഓ ഇത് കൊള്ളാലോ എന്ന് പറയുന്നത്. ചിലത് ഈ പറഞ്ഞ പോലെ ഫ്രം ഡേ വൺ നമ്മൾ ചെയ്യുന്നത്, അതും ഈ പറഞ്ഞ പോലെ മാജിക്കാണ്, how it works എന്നുള്ളത്.
അതെ അതെ.
ഇപ്പോൾ
സോ ഏത് ഇവിടെ ഇപ്പം എല്ലാ എല്ലാ സിനിമകളും അതിൻ്റെ അകത്ത് ഇപ്പം ആരഭിനയിച്ചാലും, ഇതിപ്പോൾ നമ്മൾ ഒരു എക്സാമ്പിൾ ബേസിലിൻ്റെ ഒരു പടത്തിൻ്റെ കാര്യം പറഞ്ഞു, ആരഭിനയിച്ചാലും ഈ നമ്മൾ അനൗൺസ് ചെയ്യുന്ന സമയം തൊട്ടേ അങ്ങനത്തെ ഒരു സിനിമ ഉണ്ടെന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക്, അതായത് ഈ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കണ്ടൻസ് ഓൺലൈനൊക്കെ ആയിട്ട് വിട്ടുകൊണ്ടിരുന്നാൽ, സാധാരണ എപ്പോഴും അവൾ പറഞ്ഞ കറക്റ്റാണ്. അതായത് എൻ്റെ സിനിമകൾക്ക് മിക്കവാറും സംഭവിക്കുന്നത് ഈ റിലീസിനോട് അടുപ്പിച്ചൊരു രണ്ടാഴ്ച മുമ്പാണ് കണ്ടൻസ് വിട്ടു തുടങ്ങുന്നത്.
പല പത്രങ്ങളിൽ രണ്ടാഴ്ച മുന്നേ മുതൽ എഴുതൽ നിർത്തുകയും ചെയ്യും.
<laughs> അതെ.